Hello guys, welcome back to my channel. ഇപ്പോൾ നിങ്ങളൊക്കെ ഓറിയോനെയും ഡൂഡിലിനെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഷോർട്സിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രോയിങ് റൂമിൽ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരും ഞാൻ എപ്പോൾ എന്താണ് ഡ്രോയിങ് റൂമിലേക്ക് വന്നാലും ഇവർ രണ്ടും കൂടെ വരും. അപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡൂഡ്ലു ഡൂഡ്ലു, ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം. ഡൂഡിൽ അല്ല, ഡൂഡിൽ ഡൂഡിൽ. ഓ ഓ, ദാ ഇവിടെ ഒരാൾ ഓൾറെഡി ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഡൂഡിൽ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇതാണെങ്കിൽ ഒരു പഞ്ചപാവമാണേ. നോക്കിക്കോ, ഇവനാണ് Oreo. Oreo Oreo അല്ലേ പോലെ Oreo ബുബുലി, ബുബുലി. എന്തടാ? സോ Oreo തന്നെ ഭയങ്കര ഒരു സാധുവാണ് കേട്ടോ. എന്ത് പറഞ്ഞാലും നല്ല ഒരു പാത്താനായിട്ട് കേൾക്കും, എല്ലാം ഭയങ്കര ഒരു ഇതാണ്. നേരെ മറിച്ച് ഡൂഡില് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഞങ്ങൾ ചെറിയ ഇരട്ടപ്പേരൊക്കെ ഇട്ടിട്ടുണ്ട്, സൈക്കോ എന്നൊക്കെ. കാരണം അമ്മാരി കളിയാണ് കിടന്ന് കളിക്കുക. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു സ്നേഹം കൂടിയാൽ ഒരുമാതിരി വെപ്രാളം കിടന്ന് കാണിക്കും. നമുക്ക് എന്താ കിടന്ന് കാണിക്കണമെന്ന് നമുക്ക് തന്നെ ഒന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു കളിയാണ് നമ്മളുടെ ഡൂഡിലിന്റെത്. നോക്കിക്കേ, എന്താണ് നോക്കുകയാണ്. ഹലോ ഹലോ ഹലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പം എങ്ങനെയാ ഞാൻ കാണിച്ചു തരാം. ഓറിയോ എന്തടാ? ഈ കാർപ്പറ്റിന്റെ ഒക്കെ കോലം നോക്കണ്ട കേട്ടോ. ഇവർ ഈ കിടന്ന് കളിച്ച് മറിഞ്ഞ് അത് ഒരു മൂലയിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് മോസ്റ്റ്ലി ഓറിയോടെ പണിയാണ്. ഇവൻ എക്സൈറ്റ് ആവുമ്പോൾ വേഗം കിടന്ന് നിലത്ത് കിടന്ന് ഉരുണ്ട് ഉരുണ്ട് ആ കാർപ്പറ്റ് ദേ അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ ഫേവറേറ്റ് സ്പോട്ടാണ് ഈ സാധനം. എപ്പോൾ ഡ്രോയിങ് റൂമിലേക്ക് വന്നാലും ഇതിന്റെ മുകളിൽ കിടന്ന് കിടന്ന് മറിയുക എന്നുള്ളത് ഇതാ ഇവന്റെ ഒരു വിനോദമാണ്. അങ്ങോട്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇവിടെയെന്ന് വെച്ചാൽ ലൈറ്റ് വളരെ കുറവാണ്. കാരണം നിങ്ങൾക്കറിയാലോ, കൊൽക്കത്തയിൽ നിൽക്കുന്നവർക്കറിയാം കേട്ടോ, ഇവിടെ വൈകുന്നേരം വേഗം ഇരുട്ടാകും. രാവിലെ ആണെങ്കിൽ വേഗം വെളിച്ചവും വരും. നമ്മളെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഒരു 6, 6:30 കഴിഞ്ഞാൽ ഒരു ചെറിയൊരു നല്ലൊരു വെളിച്ചമൊക്കെ ഉണ്ടാവില്ല. ഇവിടെ ഇരുട്ട് ഇരുട്ട് കൂടും. അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പം ഞാൻ ഈ സമയമാകുമ്പോൾ ഒരു വൈകുന്നേരമൊക്കെ കഴിഞ്ഞു, 5:30 6 മണിയൊക്കെ ആയി. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നത്. ഇതിലും ഇത്രയെങ്കിലുമൊക്കെ വെളിച്ചം വരുന്നത് അത്ഭുതമാണ്. എന്തായാലും ഇതാണ് കഥ. ഇവിടെ വാടോ. ജാട കണ്ടാ, അല്ലെങ്കിൽ കിടന്ന് എന്താ പറയുക, മറ്റേ ഈച്ച പോലെ പൊതിയണാണ് ആൾക്കാർ. ഇപ്പോൾ ഈ ഇവിടേക്ക് വന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഫുഡ് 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 എന്നുള്ള ഒരു വിചാരമാണ്. അപ്പോൾ ഇതേ ഈ കിച്ചണിൻ്റെ അപ്പുറത്ത് തന്നെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ആയെന്ന് തോന്നുന്നു. Hope you guys liked it. Have a nice day. Tata, bye.